സിനിമാ നിർമ്മാതാക്കളുടെ സംഘടനയിൽ ഭിന്നത എന്നൊരു വാർത്ത വരുന്നു. നിലവിലെ ഭരണസമിതിയെ പിരിച്ചുവിടണമെന്ന് സംഘടനയ്ക്ക് അയച്ച കത്തിൽ നിർമ്മാതാവ് sandra thomas ആവശ്യപ്പെട്ടു. സംഘടനയെ നിയന്ത്രിക്കുന്നത് ബാഹ്യശക്തികളാണെന്നും സ്ത്രീ നിർമ്മാതാക്കളുടെ യോഗം വിളിച്ചത് പ്രഹസനമാണെന്നും യോഗത്തിൽ ഒരു സിനിമ പോലും നിർമ്മിക്കാത്തയാളും പങ്കെടുത്തുവെന്നും sandra thomas ആരോപിച്ചിട്ടുണ്ട്. sandra thomas നമുക്കൊപ്പം ചേരുന്നു. Sandra, very good morning.
Good morning. Good morning.
ആ sandra Thomas, എന്തോ സിനിമാ നിർമ്മാതാക്കൾക്കിടയിലും ഒരു അഭിപ്രായ ഭിന്നത രൂപപ്പെട്ടു വരുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷമാണോ അത്?
തീർച്ചയായിട്ടും അതെ. Hema Committee Report പുറത്തു വന്നതിന് ശേഷം അതിന്റെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഒരു അതിന്റെ പിറ്റേ ദിവസം ചേംബറിന്റെ ഒരു ജനറൽ ബോഡി ഉണ്ടായിരുന്നു.
ഉം.
അന്ന് അവിടെ വെച്ച് ഞാൻ എല്ലാവരോടുമായിട്ട് പറഞ്ഞതാണ്, ഇത് നമ്മളെ സംബന്ധിക്കുന്ന വിഷയമല്ല എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല, ഇതിനെ അഡ്രസ്സ് ചെയ്യണം, ഇത് എന്താണെന്നുള്ളത് ചേംബറിന്റെയും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെയും സ്റ്റാൻഡ് എന്താണെന്നുള്ളത് പൊതുസമൂഹത്തിനോട് പറയണമെന്ന് ഞാൻ അന്നേ പറഞ്ഞതാണ്.
ഉം.
പക്ഷെ അതിനൊന്നും ആരും തയ്യാറായിരുന്നില്ല.
ഉം. അതായത് സാന്ദ്ര,
അതിനുശേഷം എന്തൊക്കെ കറക്റ്റീവ് മെഷേഴ്സ് ആസ് പ്രൊഡ്യൂസേഴ്സ് നമുക്ക് ചെയ്യാൻ പറ്റും?
സാന്ദ്ര, ഈ ഈ വിഷയത്തിൽ ഫെഫ്ക പ്രതികരിച്ചിരുന്നില്ല, ചേംബർ പ്രതികരിച്ചിരുന്നില്ല, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പ്രതികരിച്ചിരുന്നില്ല.
ആ
താങ്കളുടെ അഭിപ്രായത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വെളിപ്പെടുത്തലുകളിൽ ഈ അതിജീവിതകൾക്കൊപ്പമല്ലായിരുന്നു ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തോന്നുന്നുണ്ടോ താങ്കൾ?
തീർച്ചയായിട്ടും അതെ. ഒരിക്കലും അതിജീവിതകൾക്കൊപ്പമല്ല ഒരു അസോസിയേഷനും.
വേട്ടക്കാർക്കൊപ്പമായിരുന്നു.
ഇതിപ്പോ മീഡിയയുടെ സമ്മർദ്ദത്തിനെ തുടർന്ന് മാത്രമാണ് പല സംഘടനകളും പ്രതികരിച്ചേക്കുന്നത് തന്നെ. പക്ഷെ ഒരു ആക്ഷനും ഇതിന് അഗെയിൻസ്റ്റ് എടുക്കാനും പോകുന്നില്ല. ഈ കറക്റ്റീവ് മെഷേഴ്സ് ഈ പറയുന്ന എല്ലാ സംഘടനകളിലും എടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇപ്പൊ ഞാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞിട്ട് കുറെ കറക്റ്റീവ് മെഷേഴ്സ് ആസ് പ്രൊഡ്യൂസേഴ്സ് നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ലെറ്റർ അവിടെ കൊടുത്തിരുന്നു. അതിനും ഒരു അനക്കവും ഉണ്ടായിരുന്നില്ല. കുറെ നാൾ ഞാൻ അവരെ വിളിച്ചു, എന്തായി, നിങ്ങൾ പ്രതികരിക്കുന്നില്ലേ, നിങ്ങൾ സംസാരിക്കുന്നില്ലേ? അതിലൂടെ ഉള്ളിൽ തന്നെ പല മെമ്പേഴ്സിനും ഭിന്ന അഭിപ്രായമുണ്ടെന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. പക്ഷെ ഒരു കാരണവശാലും ഈ ഇത് നമ്മളെ സംബന്ധിക്കുന്ന വിഷയമേ അല്ല എന്നാണ് അവരുടെ അഭിപ്രായം.
സാന്ദ്ര, ഈ എൻ്റെ ഒരു ചോദ്യം, ഈ മലയാള ചലച്ചിത്ര മേഖലയിൽ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ട്, മലയാള സിനിമാ മേഖലയിൽ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ട് എന്നാണ് ഹേമ കമ്മിറ്റിയുടെ ഒരു കണ്ടെത്തൽ. താങ്കളത് വിശ്വസിക്കുന്നുണ്ടോ? ആ പവർ ഗ്രൂപ്പിന്റെ ഭാഗമായിട്ടാണോ ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലും അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരിക്കുന്നത്?
തീർച്ചയായിട്ടും അതുകൊണ്ടല്ലേ അവർ മിണ്ടാതിരിക്കുന്നത്. ഈ പവർ ഗ്രൂപ്പിന്റെ ഭാഗമായ പലരും ഈ എല്ലാ സംഘടനകളിലും ഇരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇവരാരും മിണ്ടാതിരിക്കുന്നത്. എന്തുകൊണ്ട് മുന്നോട്ട് വരുന്നില്ല? ഇത് ഈ ഇൻഡസ്ട്രിയെ സംബന്ധിക്കുന്ന ഒരു വിഷയമായിട്ട് പോലും എന്തുകൊണ്ട് മുന്നോട്ട് വന്ന് അതിനെ അഡ്രസ്സ് ചെയ്യുന്നില്ല? ചെറിയ ചെറിയ വിഷയങ്ങളിൽ പ്രതികരിച്ചിരുന്ന പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ചേംബറും ഒക്കെ എന്തുകൊണ്ട് ഇത്രയും വലിയൊരു വിഷയം വന്നിട്ടും ആരും പ്രതികരിച്ചില്ല? ഇതിപ്പോ നമ്മൾ സ്ത്രീ നിർമ്മാതാക്കൾ നിരന്തരമായിട്ട് അവർക്ക് സമ്മർദ്ദം കൊടുത്തതിന്റെ ഭാഗമായിട്ടാണ് വേറെ പല സംഘടനകളും സ്ത്രീകളെ വിളിച്ച് മീറ്റിങ്ങുകൾ കൂട്ടുന്നു. ഇതെല്ലാം കണ്ടിട്ടായിരിക്കണം നമ്മളെയും കഴിഞ്ഞ ദിവസം കമ്മിറ്റിയിലേക്ക് ഒരു ഒരു കമ്മിറ്റി കൂടുകയും അതിലേക്ക് വിളിക്കുകയും ചെയ്തിരുന്നു, നമ്മുടെ അഭിപ്രായങ്ങൾ അറിയാനെന്ന മട്ടിൽ.
ഉം.
പക്ഷെ അത് വെറും ഒരു പ്രഹസനം മാത്രമായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. കാര്യം അവിടെ വെച്ച് മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ടൊരു ലെറ്റർ വായിച്ചു. ആ ലെറ്റർ വായിച്ചപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞു ഇതൊരു വൺ സൈഡഡ് ആണ്, ഇതൊരിക്കലും കൊടുക്കാൻ പാടില്ല, ഇങ്ങനെയല്ല പൊതുവായിട്ടുള്ള ഒരു നിർമ്മാതാക്കളുടെ അഭിപ്രായം ഇതല്ല എന്നവിടെ നമ്മൾ ശക്തമായിട്ട് എതിർത്തതാണ്. അപ്പോഴേക്കും അവർ പറഞ്ഞു ഇത് ഓൾറെഡി നമ്മൾ മുഖ്യമന്ത്രിക്ക് അയച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും?
അതായത് സിനിമ വനിതാ നിർമ്മാതാക്കളായ നിങ്ങളുടെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്നും പരിഗണിക്കാതെ ഏകപക്ഷീയമായി മുഖ്യമന്ത്രിക്ക് അവരൊരു കത്ത് കൊടുക്കുന്നു.
പിന്നെ അവിടെ ഞാൻ കൊടുത്തൊരു കത്തിന്റെ പേരിൽ
അത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ നിലപാടായിട്ട് വ്യാഖ്യാനിക്കുന്നു. ആ കത്തിൽ എന്താണ് ഉണ്ടായിരുന്നത്?
അതെ
വേട്ടക്കാർക്കൊപ്പമാണ് തങ്ങളെന്ന പ്രഖ്യാപനമായിരുന്നു ആ കത്തിൽ.
അതെ ആ അങ്ങനെ തന്നെയാണ്. ഇതിപ്പോ നിങ്ങൾ മീഡിയക്കെല്ലാം ആ കത്ത് കിട്ടിയിട്ടുള്ളതാണല്ലോ. അപ്പൊ അത് തീർച്ചയായിട്ടും അത് വേതനത്തെക്കുറിച്ചൊക്കെയാണ് എല്ലാവരും ഹൈലൈറ്റ് ചെയ്തെങ്കിൽ പോലും അതൊരു വൺ സൈഡഡ് ആയിട്ടുള്ള, അതായത് Hema Committee Report സമഗ്രമായ റിപ്പോർട്ടല്ല എന്ന് വെച്ചാൽ അതിനെ വിമർശിച്ചുകൊണ്ടുള്ള ഒരു കത്തായിരുന്നു അത്. പക്ഷേ ഹേമ കമ്മീഷന് മൊഴി കൊടുത്ത ഒരാളെന്നുള്ള രീതിയിൽ എന്നെ കൂടെ ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യമായിരുന്നു അത്. ഞാൻ ഞാൻ നിർമ്മാതാക്കൾക്ക് വേണ്ടി സംസാരിച്ച ഒരാളാണ് അവിടെ. അപ്പോൾ അത് നമ്മളെ കൂടെ ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യമാണ് നമ്മുടെ അഭിപ്രായം. അവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്.